നമസ്കാരം. championstrophy ഫൈനലിൽ ഇന്ത്യയോട് പൊരുതി തോറ്റ ന്യൂസിലാൻഡ് ടീമിനെ പുകഴ്ത്തി ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോലി രംഗത്ത്. വലിയ ടൂർണമെന്റുകളിൽ ഇത്ര സ്ഥിരതയോടെ കളിക്കുന്ന വേറൊരു ടീമില്ലെന്ന് കോലി ചൂണ്ടിക്കാട്ടി. സ്വന്തം പദ്ധതികൾ ഇത്രയും വിദഗ്ധമായി നടപ്പാക്കുന്ന ടീമും വേറെയില്ല. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഫീൽഡിംഗ് ടീം ന്യൂസിലാൻഡിന്റെയാണെന്നത് തർക്കരഹിതമായ കാര്യമാണ്. പ്രിയ സുഹൃത്തായ കെയ്ൻ വില്യംസ് പരാജയപ്പെട്ട ടീമിന്റെ ഭാഗമായി നിൽക്കുന്നതിൽ വിഷമമുണ്ടെന്ന് പറഞ്ഞ കോലി മുൻപ് അദ്ദേഹം ജയിച്ച ടീമിന്റെ ഭാഗമായിരുന്നപ്പോൾ താൻ തോറ്റ ടീമിലായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. എക്കാലവും നമുക്ക് അത്ഭുതത്തോടെ മാത്രമേ കാണാനാകൂ. പ്രധാന ടൂർണമെന്റുകളിൽ ന്യൂസിലാൻഡ് ടീം മികവിന്റെ പാരമ്യത്തിലേക്ക് ഉയരുന്ന കാഴ്ച എത്ര തവണ നമ്മൾ കണ്ടിരിക്കുന്നു. വലിയ മത്സരങ്ങളിൽ എപ്പോഴൊക്കെ ന്യൂസിലാൻഡിനെ നേരിട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം കൃത്യമായ പദ്ധതികളുമായാണ് അവർ കളത്തിലിറങ്ങിയിട്ടുള്ളത്. ന്യൂസിലാൻഡിലെ പോലെ സ്വന്തം പദ്ധതികൾ ഇത്ര മികച്ച രീതിയിൽ നടപ്പാക്കുന്ന മറ്റൊരു ടീമിനെ കണ്ടിട്ടില്ല. ബോളർമാരും അവരുടെ പദ്ധതികൾക്കനുസരിച്ച് കൃത്യസ്ഥാനത്ത് തന്നെ ബോൾ ചെയ്യും. വലിയ ടൂർണമെന്റുകളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവരെ പോലെ സ്ഥിരതയോടെ കളിക്കുന്ന വേറൊരു ടീമില്ല. സ്വന്തം കഴിവിൽ അവർക്കുള്ള വിശ്വാസം തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. വലിയ ടൂർണമെന്റുകളിൽ കഴിവിന്റെ പരമാവധി പുറത്തെടുക്കാൻ കഴിവുള്ള ടീമാണ് അവർ. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഫീൽഡിംഗ് നിരയുള്ള ടീം ന്യൂസിലാൻഡ് ആണെന്നതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡ് ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായി തുടരുന്നു എന്നത് ഒരിക്കൽ കൂടി തെളിയിച്ച ടൂർണമെന്റാണ് ഇത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് കെയ്ൻ വില്യംസ് പരാജിതനായി നിൽക്കുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ അദ്ദേഹം ഒന്നിലധികം തവണ വിജയിച്ച ടീമിന്റെ ഭാഗമായപ്പോൾ ഞാൻ പരാജയപ്പെട്ട ടീമിലായിരുന്നു. ഞങ്ങൾക്കിടയിൽ എക്കാലത്തും സ്നേഹം മാത്രം. കോഹ്ലിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന കലാശപ്പോരിൽ നാല് വിക്കറ്റിനാണ് ഇന്ത്യ ന്യൂസിലാൻഡിനെ കീഴടക്കിയത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ന്യൂസിലാൻഡ് നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് റൺസ്. മറുപടി ബാറ്റിംഗിൽ ആറ് പന്തും നാല് വിക്കറ്റും ബാക്കിയാക്കി ഇന്ത്യ അനായാസം വിജയത്തിലെത്തി. തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സാണ് ഇന്ത്യക്ക് തുണയായത്. രോഹിത് എൺപത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സറും സഹിതം എഴുപത്തിയാറ് റൺസ് എടുത്തു. ഓപ്പണിംഗ് വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം രോഹിത് പടുത്തുയർത്തിയ സെഞ്ചുറി കൂട്ടുകെട്ടും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. അറുപത്തിമൂന്ന് റൺസ് എടുത്ത ഡാരിൻ മിഷലാണ് ന്യൂസിലാൻഡിന്റെ ടോപ്പ് സ്കോറർ. അമ്പത്തിമൂന്ന് റൺസുമായി മൈക്കിൾ ബ്രേസ്വെൽ പുറത്താവാതെ നിന്നു. മൈക്കിൾ ബ്രേസ്വെല്ലിന്റെ ഇന്നിംഗ്സ് നിർണായകമായി. ഇന്ത്യയുടെ തുടക്കം തന്നെ മികച്ചതായിരുന്നു. ഒന്നാം വിക്കറ്റിൽ രോഹിത് ശുഭ്മാൻ ഗിൽ സഖ്യം നൂറ്റിയഞ്ച് റൺസ് എടുത്തു. പത്തൊമ്പതാം ഓവറിലാണ് സഖ്യം പൊളിഞ്ഞത്. ഗ്ലെൻ ഫിലിപ്സിന്റെ ക്യാച്ചിലൂടെയാണ് ശുഭ്മാൻ പുറത്തു പോകുന്നത്. അമ്പത് പന്ത് നേരിട്ട ഗിൽ ഒരു സിക്സ് സഹിതം മുപ്പത്തി ഒന്ന് റൺസ് നേടി. വൺ ഡൗണായി എത്തിയ വിരാട് കോഹ്ലിക്ക് രണ്ട് പന്തുകൾ മാത്രമേ നേരിടാൻ സാധിച്ചുള്ളൂ. സാന്റ്നറുടെ പന്തിൽ സിംഗിൾ എടുത്ത കോഹ്ലി തൊട്ടടുത്ത മിക്കായൽ ബ്രേസ്വെല്ലിന്റെ ഓവറിൽ വിക്കറ്റ് വീണു. പിന്നാലെ രോഹിത് ശർമ്മയും മടങ്ങി. Wicket keeper Tom Latham stump ചെയ്ത് പുറത്താക്കുകയായിരുന്നു. മൂന്ന് സിക്സും ഏഴ് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു രോഹിത്തിന്റെ ഇന്നിംഗ്സ്. ശ്രേയസ് അയ്യർ നാൽപ്പത്തെട്ടും അക്സർ പട്ടേൽ ഇരുപത്തിയൊമ്പതും ഹാർദിക് പാണ്ഡ്യ പതിനെട്ടും റൺസ് എടുത്തു. കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും ക്രീസിൽ ഒരുമിച്ച് നിന്ന് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു.